നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പാകിസ്ഥാനെതിരെ കൂടുതൽ നിർണായകമായ നീക്കങ്ങളുമായി ഇന്ത്യ രംഗത്തെത്തുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നത്. ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരവാദി ആക്രമണത്തിൽ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണമായ അധികാരം നൽകിയതിന് പിന്നാലെ ദില്ലിയിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നിർണായക യോഗങ്ങൾ ചേർന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു നിർണായകമായ യോഗങ്ങൾ. പാകിസ്ഥാനെതിരെ സാമ്പത്തിക ഉപരോധമടക്കം കൂടുതൽ നടപടികൾക്ക് ഇന്ത്യ ആലോചിക്കുകയാണ് എന്ന നിർണായക വിവരം പുറത്തേക്ക് വരികയാണ്. പ്രത്യേക പാർലമെന്റ് സമ്മേളനം എന്ന പ്രതിപക്ഷ ആവശ്യം സർക്കാർ പരിഗണിച്ചേക്കും എന്ന ചില സൂചനകൾ കൂടി പുറത്തേക്ക് വരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ അടക്കം പൂർണ്ണമായ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കാനാണ് സർക്കാർ നീക്കം എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സാമ്പത്തിക, സുരക്ഷ, രാഷ്ട്രീയകാര്യ സമിതി യോഗങ്ങളാണ് ആദ്യം നടന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവർ യോഗങ്ങളിൽ പങ്കെടുത്തു എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരികയാണ്. പിന്നാലെ കേന്ദ്ര മന്ത്രിസഭ യോഗവും ചേർന്നു എന്ന വിവരം പുറത്തേക്ക് വരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കിയതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ സാമ്പത്തിക ഉപരോധം കൂടി ഏർപ്പെടുത്താൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന നിർണായകമായ വാർത്ത ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നു. ഇറക്കുമതി അടക്കമുള്ള നിലവിലെ എല്ലാ വാണിജ്യ ബന്ധവും അവസാനിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചേക്കും എന്ന റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. പാകിസ്ഥാനി വിമാനങ്ങളുടെ സഞ്ചാരം തടഞ്ഞ് ഇന്ത്യൻ വ്യോമപാത അടച്ചേക്കും എന്ന വിവരം കൂടി പുറത്തേക്ക് വരികയാണ്. പാകിസ്ഥാൻ നേരത്തെ തന്നെ ഇന്ത്യൻ വിമാനങ്ങൾ ഒന്നും തന്നെ പാകിസ്ഥാന്റെ വ്യോമപാതയിലേക്ക് കടക്കരുത് എന്ന് നിഷ്കർഷിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യ കൂടി ഇപ്പോൾ ഈ തീരുമാനം എടുത്തേക്കുമെന്ന് അറിയാൻ കഴിയുന്നു. കപ്പൽ ഗതാഗതത്തിനും തടയിടാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ തുറന്നു കാട്ടാനുള്ള നീക്കം ഇന്ത്യ എടുക്കുന്നു എന്നറിയാൻ കഴിയുന്നു. എംപിമാരുടെ സംഘത്തെ അറബ് രാജ്യങ്ങളിലേക്ക് അയച്ച് സാഹചര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഭീകരരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പിനെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ഒപ്പം തന്നെ സൈനിക മേധാവികൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. മൂന്ന് സേനകൾക്കും പൂർണ്ണമായ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു. എന്തായാലും തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകും എന്ന സൂചനകൾ ദില്ലിയിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കാനുള്ള സാധ്യത കൂടി തെളിയുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു സുസജ്ജമായ നീക്കമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പാകിസ്ഥാൻ അങ്കലാപ്പിലാണ്. പാക് സേനകൾക്ക് നിർദ്ദേശം നൽകി എന്ന വിവരം പുറത്തു വരുന്നു. ഒപ്പം തന്നെ ബലൂചിസ്ഥാനിൽ നിലയുറപ്പിച്ച സേനാ വിഭാഗങ്ങളെ എല്ലാം തന്നെ പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വിന്യസിച്ചു എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരികയാണ്. ഇതിനിടയിൽ തന്നെയാണ് മറ്റൊരു കാര്യം പുറത്തേക്ക് വരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ആക്രമണം നടത്തിയ ഭീകരരെ ജീവനോടെ പിടികൂടണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഭീകരരെ ജീവനോടെ പിടികൂടി മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പാകിസ്ഥാനാണ് ഇതിന് പിന്നിലെന്ന് വെളിവാക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഇന്ത്യ സ്വീകരിക്കുമെന്നും അറിയാൻ കഴിയുന്നു. നിർണായകമായ ചില നീക്കങ്ങൾ ദില്ലി കേന്ദ്രീകരിച്ച് നടക്കുകയാണ്.